സരയു ആ വലിയ സത്യം അറിഞ്ഞ് ജീവനൊടുക്കി. അതെ, സരയുവിന് തന്നെ അത് സംഭവിക്കുകയാണ്. സഹിക്കാൻ കഴിയാതെ രാഹുലും ശാരിയും ഇതറിയുന്നതോടുകൂടി ശാരി രാഹുലിനെ കൊന്നുകളയാനൊരുങ്ങുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ആ ഞെട്ടിക്കുന്ന സത്യം സരയു അറിയുന്നതോടുകൂടി താങ്ങാൻ കഴിയുന്നില്ല. രണ്ട് വലിയ സത്യങ്ങൾ അറിയുന്നതോടുകൂടിയായിരുന്നു സരയു ജീവനൊടുക്കാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സരയു താരയുടെയും രാഹുലിന്റെയും മകളാണെന്നറിയുന്നത്. രണ്ടാമത്തെ കാര്യം, സരയുവിന്റെ കഴുത്തിൽ താലി കെട്ടിയ മനോഹർ എന്ന് പറയുന്ന ചതിയനെ കുറിച്ച് അറിയുന്നത്. അവൻ ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്ന ഒന്നിനും കൊള്ളാത്ത സരയു സ്വപ്നം കണ്ട മനോഹറല്ലെന്ന് തിരിച്ചറിയുന്നതോടുകൂടിയായിരുന്നു ഈ ജീവനൊടുക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ സത്യങ്ങൾ സരയു അറിയുകയും സരയു സ്വയം ജീവനൊടുക്കുകയുമാണ്. എല്ലാവർക്കും മുമ്പിൽ തോറ്റുപോയതിന്റെ വിഷമം.